ഞാൻ ആദ്യമായിട്ട് റെക്കോർഡ് ചെയ്യുന്ന കഥയാണ്. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളും തെറ്റുകളൊക്കെ ഉണ്ടാവും. എങ്കിലും എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മറക്കരുതേ. അപ്പോൾ സ്റ്റോറിയിലേക്ക് പോവാം. മഞ്ഞുനീർത്തുള്ളിപോൽ ഭാഗം 1. ഇച്ചായ. എന്തോ? ഇച്ചായൻ എന്നെ പെണ്ണ് കാണാൻ വന്നത് ഓർക്കുന്നുണ്ടോ? ഉണ്ടല്ലോ. എങ്കിൽ പറ, ഞാൻ അന്ന് എന്ത് ഡ്രസ്സാണ് ഇട്ടിരുന്നത്? ഓഫ് വൈറ്റ് കളറിലെ അനാർക്കലിയായിരുന്നു, നീല ദുപ്പട്ടയും. അപ്പോൾ ഓർമ്മയുണ്ട് അല്ലേ? നിന്റെ കൂടെയുള്ള എന്ത് കാര്യമാണ് ഞാൻ മറന്നിട്ടുള്ളത് അനു? അയ്യടാ, ഇച്ചായൻ എന്നെ ആദ്യം കണ്ടത് പള്ളിയിൽ വെച്ചല്ലേ? എന്നിട്ട് ചോദിച്ചപ്പോൾ ഓർഫനേജിൽ വെച്ച് ആണെന്ന് പറഞ്ഞു. അന്ന് അത് മറന്നു പോയിട്ട് പറഞ്ഞതല്ലേ? അവൾ പുരികമുയർത്തി കണ്ണ് കൂർപ്പിച്ച് അവനെ നോക്കി. നിന്നോട് തർക്കിക്കാൻ ഞാനില്ലെൻ്റെ പൊന്നെ. എൻ്റെ മടിയിൽ നിന്നൊന്ന് മാറിയാൽ എനിക്ക് റെഡിയായി പോവാമായിരുന്നു. പോണ്ടിച്ചായ. അയ്യടി, പിന്നെ നിന്നെയും കെട്ടിപ്പിടിച്ച് ഇവിടെ ഇരിക്കാൻ ഞാൻ. അത് പറഞ്ഞപ്പോൾ അവൾ കണ്ണൊക്കെ വിടർത്തി അവനെ നോക്കി. ശരിക്കും? അനു, എൻ്റെ കൊച്ചിന് അറിയത്തില്ലേ എൻ്റെ ജോലിയുടെ കാര്യം? ലീവാണെങ്കിലും ഇടയ്ക്ക് വരേണ്ടി വരും എന്ന് കേണൽ സാർ പറഞ്ഞിട്ടുണ്ട്. അതാണ് നാട്ടിലേക്ക് പോലും വരാഞ്ഞത്. എനിക്കറിയാം ഇച്ചായ, അതല്ലേ എൻ്റെ ഇച്ചായനെ കാണാൻ ഞാൻ ഇങ്ങോട്ട് വന്നത്. അല്ലാതെ നിനക്ക് കാശ്മീർ കാണണം എന്ന ആഗ്രഹം കൊണ്ട് വന്നതല്ല. അതും ഉണ്ട് ഇതുമുണ്ട്, ഒരു വെടിക്ക് രണ്ട് പക്ഷി. അത് പറഞ്ഞ് അവൾ അവൻ്റെ കവിളിൽ അമർത്തി ഉമ്മ വെച്ചു. കൊഞ്ചിയത് മതി, എഴുന്നേൽക്ക്, ഞാൻ പോവാൻ നോക്കട്ടെ. തണുക്കും ഇച്ചായ, ഇച്ചിരി നേരം കൂടി കഴിയട്ടെ. പപ്പയും മമ്മിയും വിളിച്ചിരുന്നു. എപ്പോ? നീ ഉറങ്ങുവല്ലായിരുന്നോ? ഷോ, ഇനി രാത്രി വിളിക്കുള്ളൂ അല്ലേ? ആ, പപ്പ ഓഫീസിൽ പോയി, മമ്മി ഓർഫനേജിലേക്കും. എന്നെ വിളിച്ചില്ലല്ലോ. മേടിക്കും നീ എൻ്റെ കയ്യിൽ നിന്ന്. എത്ര തവണ വിളിച്ചു എന്ന് എനിക്കറിയാം. എഴുന്നേൽക്കണ്ടേ നീ, ഉറക്കഭ്രാന്തി. ഇച്ചായനൊന്ന് പോയേ, ഞാൻ കുറച്ചുകൂടി ഉറങ്ങട്ടെ. അല്ലെങ്കിലും ഞാൻ പോകുവാണ്. അത് പറഞ്ഞ് അവളെ മടിയിൽ നിന്ന് ഇറക്കി ബെഡിലേക്ക് കിടത്തി അവൻ റെഡിയായി. അവൾ അപ്പോഴേക്കും മയക്കം പിടിച്ചിരുന്നു. അവൻ അവൾക്കടുത്ത് വന്നിരുന്നു. അനു, ഞാൻ പോകുവാ, വരാൻ ഉച്ചയാവും. കോഫി എടുത്തു വെച്ചിട്ടുണ്ട്, കുടിച്ചിട്ട് കിടക്ക്. വാതിലിൽ ലോക്ക് ചെയ്തേക്കട്ടോ. Okay, love you. അവൾ അവനെ പുണർന്നു. Love you too. അത് പറഞ്ഞ് അവൻ അവളെ ഒന്ന് നോക്കി പുറത്തേക്കിറങ്ങി. ഇവൾ ഹന്ന മരിയ എന്ന അനു. അമ്മയാരാണ് അപ്പനാരാണ് എന്ന് ഒന്നും അറിയില്ല. പള്ളിയുടെ ഓർഫനേജിലാണ് വളർന്നതും പഠിച്ചതും ഒക്കെ. പഠിക്കാനും എല്ലാ കാര്യങ്ങൾക്കും മിടുക്കിയായിരുന്നു. അതുകൊണ്ട് കന്യാസ്ത്രീകൾക്കും പള്ളിയിലെ എല്ലാവർക്കും ഹന്നയെ വലിയ കാര്യമായിരുന്നു. ഓർഫനേജിലെ കുട്ടികൾക്കുള്ള സംഭാവന നൽകുന്നതിൽ ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന കുടുംബമാണ് കാരിക്കശ്ശേരി തറവാട്ടുകാർ. പേരുകേട്ട തറവാടുകാരാണ്. അവിടുത്തെ ഇപ്പോഴത്തെ തലമുറയാണ് തോമസും മേഴ്സിയും.
മേഴ്സി എല്ലാ ദിവസവും ഓർഫനേജിൽ വരികയും അവിടുത്തെ കാര്യങ്ങൾ അന്വേഷിക്കുകയും സഹായിക്കുകയും ഒക്കെ ചെയ്യും. അവർക്ക് ഹന്നയെ ഒത്തിരി ഇഷ്ടമായിരുന്നു. തോമസിൻ്റെയും മേഴ്സിയുടെയും മകനാണ് ആഡം എഡ്വേർഡ് തോമസ്, എല്ലാവരുടെയും എഡ്ഡി. ഹന്നയും മേഴ്സിയും തമ്മിലുള്ള സ്നേഹം കാണുമ്പോൾ എല്ലാവരും പറയും ഹന്നയെ എഡ്ഡിയെ കൊണ്ട് മിന്നു കെട്ടിക്കാൻ. എഡ്ഡി അവരുടെ ഒറ്റ മകനാണ്. അവനെയും എല്ലാവർക്കും നല്ല ഇഷ്ടമായിരുന്നു. നല്ല സ്വഭാവവും ആളുകളോട് നല്ല രീതിയിൽ പെരുമാറുന്നതും ഒക്കെ അവനെ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. തോമസിൻ്റെ അപ്പൻ മിലിറ്ററിയിലായിരുന്നു. അയാളിൽ നിന്നും കേട്ടറിഞ്ഞ കഥകൾക്കനുസരിച്ച് എഡ്ഡിക്ക് മിലിറ്ററിയിൽ ജോയിൻ ചെയ്യാനായിരുന്നു ചെറുപ്പം മുതലേയുള്ള താല്പര്യം. അവൻ്റെ ഈ ആഗ്രഹത്തോട് തോമസിനും മേഴ്സിക്കും യോജിപ്പുണ്ടായില്ല. കാരണം തങ്ങളുടെ ഒറ്റ മകനല്ലേ. എന്നാലും അവർ അവൻ്റെ ആഗ്രഹത്തിനൊപ്പം നിന്നു. അവൻ ഒരു മിലിറ്ററി ഓഫീസറായി. ഹന്നയും വലുതായി. 26 വയസ്സുണ്ട് അവൾക്കിപ്പോൾ. അവളിപ്പോൾ ഒരു കമ്പനിയിൽ അക്കൗണ്ടൻ്റായി ജോലിക്ക് പോവുകയാണ്. തമാശയ്ക്ക് പറയുമായിരുന്നെങ്കിലും മേഴ്സിക്ക് ഹന്നയെ എഡ്ഡിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ നല്ല താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ എഡ്ഡി ഒരു തവണ ലീവിന് വന്നപ്പോൾ അവർ ഇക്കാര്യം സൂചിപ്പിക്കുകയും അവനെക്കൊണ്ട് അവളെ പെണ്ണ് കാണാൻ പോവുകയും ചെയ്തു. പെണ്ണ് കണ്ടു കഴിഞ്ഞതും എഡ്ഡിക്ക് താല്പര്യക്കുറവൊന്നുമുണ്ടായില്ല. അപ്പനും അമ്മയും എന്താണ് തീരുമാനിക്കുന്നത് അതുപോലെ നടത്തിക്കൊള്ളാൻ പറഞ്ഞു. ഹന്നയും അങ്ങനെ തന്നെയായിരുന്നു. തമാശയ്ക്ക് പറയുമായിരുന്നെങ്കിലും ഇങ്ങനെയൊരു കാര്യം അവൾ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാലും മദറും മേഴ്സിയും പറഞ്ഞതനുസരിച്ച് അവൾ ആ കല്യാണത്തിന് സമ്മതിച്ചു. അങ്ങനെ എഡ്ഡിയുടെ ലീവ് കഴിയുന്നതിന് മുൻപ് തന്നെ അവൻ ഹന്നയെ മിന്നുകെട്ടി അവൻ്റെ പാതിയാക്കി. രണ്ടുപേരും മിന്നുകെട്ടിന് മുൻപ് തന്നെ സംസാരിച്ചിട്ടുണ്ട്. അതിനു മുൻപും സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുവർക്കും പരിചയക്കുറവൊന്നും ഉണ്ടായിരുന്നില്ല. തുടരും. അപ്പോൾ പുതിയ കഥയാണ്. അടുത്ത ഭാഗത്തിനായി എല്ലാവരും കാത്തിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.